Aiwa Silks, Kasargod, Kanhangad, Mangalore.
അച്ചോ, വെറുതെ പറയിപ്പിക്കല്ലേ. കേരളത്തിലെ ക്രൈസ്തവ മതവിശ്വാസികൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഇവിടെയുള്ള മതേതരത്വത്തെയും ഭരണഘടനയെയും കൃത്യമായി മാനിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അവർ രാജ്യത്തെ ഐശ്വര്യത്തിന്, ക്ഷേമത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രയത്നിക്കുന്നവരാണ്. അവരെ ഈ സീറോ മലബാർ സഭ പറയിപ്പിക്കരുത്. ഒരപേക്ഷയാണ്. സീറോ മലബാർ സഭ വീണ്ടും പറഞ്ഞിരിക്കുന്നു, കേരളത്തിൽ ലൗ ജിഹാദ് ഉണ്ട് എന്ന്. വെല്ലുവിളിക്കുകയാണ് അച്ചോ നിങ്ങളെ. ഒരു തെളിവ്, ഏതെങ്കിലും ഒരു വസ്തുത, ഏതെങ്കിലും ഒരു രേഖ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റുമോ? കേരള പോലീസിൽ നിന്ന് അല്ല എന്നുണ്ടെങ്കിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിൽ നിന്ന് പറ്റില്ല. കേരളത്തിൽ ലൗ ജിഹാദ് ഇല്ല, ഇവിടെ ലൗ ജിഹാദ് ഇല്ല എന്നുള്ളത് വസ്തുതാപരമായ സത്യമാണ്. പക്ഷേ ലൗ ജിഹാദ് ഉണ്ട് എന്ന് വാദിച്ചവർ സംഘപരിവാരാണച്ചോ. ആ വഴിയിൽ നിങ്ങൾ പോകരുത്. ഇപ്പോൾ ഇര മുസ്ലിങ്ങളാണ്, അത് കഴിഞ്ഞാൽ നിങ്ങളാണച്ചോ, അത് കഴിഞ്ഞാൽ ദളിതരാണച്ചോ, അത് കഴിഞ്ഞാൽ സവർണരല്ലാത്ത ഹൈന്ദവ വിശ്വാസികളാണ്. അത് മനസ്സിലാക്കുക. ഇപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ ചൊറിഞ്ഞെന്ന് വരും, പക്ഷേ നിങ്ങൾ കേൾക്കാതെ മുന്നോട്ട് പോയാൽ കൊണ്ട് പഠിക്കേണ്ടി വരും. അതൊരു നിർദ്ദേശമായി നിങ്ങൾ കണ്ടുകൊള്ളുക. കേരളത്തിൽ എവിടെയാണ് അച്ചോ ലവ് ജിഹാദ് ഉള്ളത്? കേരളത്തിലെ പോലീസ് മുക്കിലും മൂലയിലും നാനാ വിഭാഗങ്ങളിലും അന്വേഷണം നടത്തി, പക്ഷേ ഒരു തുണ്ട് തെളിവ് പോലും ലഭിച്ചില്ല. അവർ പറഞ്ഞു ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും അന്വേഷണം നടത്തി. അവരും പറഞ്ഞു, അവരെങ്ങനെയാ പറഞ്ഞത്? 40ഓളം സാമ്പിളുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവമില്ല എന്ന്. അപ്പോൾ ആർക്കാണ് അച്ചോ ലവ് ജിഹാദ് വേണ്ടത്? ആർക്ക് വേണ്ടിയാണ് അച്ചോ നിങ്ങളിപ്പോൾ ലവ് ജിഹാദ് ഉണ്ടാക്കിയത്? ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. നല്ലവരായിട്ടുള്ള ക്രൈസ്തവ മതവിശ്വാസികൾക്കും വ്യക്തമായി അറിയാം. അത് സംഘപരിവാറിന് വേണ്ടിയിട്ടാണ്, BJPക്ക് വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമം ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്? കേന്ദ്രത്തെ വിറപ്പിക്കുന്ന പ്രതിഷേധം ഇവിടെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ക്രൈസ്തവ മതവിശ്വാസികൾ, ഹൈന്ദവ മതവിശ്വാസികൾ, മുസ്ലിങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ഒരു വമ്പൻ പ്രതിഷേധവുമായി ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ തകർക്കേണ്ടത് സംഘപരിവാറിന്റെ, കേന്ദ്രത്തിന്റെ ആവശ്യമാണ്. അതെങ്ങനെ തകർക്കും?
നിലവിൽ മുസ്ലിങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ക്രൈസ്തവ മതവിശ്വാസികളെ ഒന്ന് അകറ്റി നിർത്തണം. അതിനിവിടെ ലൗ ജിഹാദ് പൊട്ടണം. അത് സംഘപരിവാർ പറഞ്ഞാൽ പോരാ, മറിച്ച് ക്രൈസ്തവർക്കിടയിൽ നിന്ന് തന്നെ അത് വരണം. അത് സീറോ മലബാർ സഭ പരിപൂർണമായും കൈകാര്യം ചെയ്തു. അതാണ് സത്യം. വ്യക്തമാക്കി പറഞ്ഞു തരാം അച്ചോ. കേരളത്തിൽ ഹൈന്ദവ മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ അവർ ക്രൈസ്തവ മതവിശ്വാസികളായിട്ടുള്ള ആളുകളുമായി വിവാഹത്തിൽ ഏർപ്പെടാറുണ്ട്. അല്ലെങ്കിൽ ഒരു ഹൈന്ദവ പുരുഷൻ ഒരു ക്രൈസ്തവ സ്ത്രീയുമായി അടുപ്പത്തിലായി കല്യാണം കഴിക്കാറുണ്ട്. അതേപോലെ തിരിച്ചും സംഭവിക്കാറുണ്ട്. ഇതേ ഹൈന്ദവ മതവിശ്വാസി മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാറുണ്ട്. അപ്പോൾ മതേതരത്വമാണ്. ക്രൈസ്തവ മതത്തിൽപ്പെട്ട ഒരു പുരുഷൻ മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാറുമുണ്ട്. അപ്പോൾ അതും മതസൗഹാർദ്ദം, മതേതരത്വം. തിരിച്ച് സംഭവിച്ചാലോ, ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു യുവാവ് ഹൈന്ദവ മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെയോ ക്രൈസ്തവ മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെയോ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടും ലൗ ജിഹാദ്, അപ്പോൾ പൊട്ടും തീവ്രവാദം, അപ്പോൾ പൊട്ടും ഭീകരവാദം. ഇതൊരു സമുദായത്തിന് വേട്ടയാടലിന് തുല്യമാണ്. അതിന് നിങ്ങൾ കൂട്ടുനിൽക്കരുത്. ഇത് കാലങ്ങളായുള്ള വേട്ടയാടലാണ്. മുസ്ലിം സമുദായത്തിന് നേരെയുള്ള പച്ചയായ വേട്ടയാടലിന് നിങ്ങൾ നിന്നുകൊടുക്കരുത് അച്ചോ. നിങ്ങളെ ഉപയോഗിക്കുകയാണ്, അതറിഞ്ഞിട്ടാണോ എന്നറിയില്ല. ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാം. കാസർഗോഡുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ കണ്ണൂരിലുള്ള ഒരു ക്രൈസ്തവ പെൺകുട്ടിയുമായി പ്രണയത്തിലായി. വല്ലാത്ത പ്രണയമാണ്, വർഷങ്ങൾ നീണ്ട പ്രണയം, പരസ്പരം അറിഞ്ഞ് മനസ്സിലാക്കിയ പ്രണയം, പരസ്പരം വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച പ്രണയം. ഒരു ദിവസം ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പിടികൂടുന്നു. ഉടൻ തന്നെ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനിൽ പോയി FIR file ചെയ്യിപ്പിക്കുന്നു. അതിൽ പെൺകുട്ടിയുടെ മൊഴി ഇങ്ങനെയാണ്: എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അതോടൊപ്പം എന്നെ മതം മാറ്റാൻ ഈ പറയുന്ന യുവാവ് മുന്നോട്ട് വന്നു, അതായത് മതപരിവർത്തനത്തിന് എന്നെ പ്രേരിപ്പിച്ചു എന്ന്. ആ യുവാവുമായിട്ട് എനിക്ക് ഒരു ബന്ധമുണ്ടായി. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ദിവസം യുവാവ് അധികൃതരോട് ഈ സംഭവത്തിൻ്റെ വസ്തുത പറയാൻ വന്ന സമയത്ത് ആ യുവാവിനെ കാണാനിടയായി. ആ യുവാവിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ആ യുവാവിനെ തല്ലിച്ചതച്ചു. ചതച്ചു എന്ന് പറയുന്നത് എത്രത്തോളമാണ് അതിൻ്റെ ആഘാതമെന്ന് നിങ്ങളെ ഞാൻ തെളിയിച്ചു തരാം. ആ യുവാവിന് ഇന്ന് എണീറ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ പരസഹായം ആവശ്യമാണ്.
ആ യുവാവിൻ്റെ വീട്ടിൽ പോയി ഞാൻ കണ്ടു. ആ യുവാവിന് കിടക്കയിൽ നിന്ന് എണീക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ആരുടെയെങ്കിലും സഹായം വേണം. നട്ടെല്ലിന് തകർച്ച സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആയുർവേദ ചികിത്സയിലാണ്. എന്തിൻ്റെ പേരിലാണ്? ഒരു പെൺകുട്ടിയെ പ്രണയിച്ചതിൻ്റെ പേരിൽ ക്രൂരമായ ആക്രമണത്തിന് പോലീസ് വിധേയമാക്കിയതാണ്. ഇത് വീട്ടുകാരുടെ അറിവോടുകൂടി ചെയ്തതാണ് എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. ഇവിടെ എന്താണ് നടന്നിട്ടുള്ളത്? പരസ്പരം സമ്മതത്തോടെയുള്ള പ്രണയം. പ്രണയിക്കുമ്പോൾ ഇവരാരും പരസ്പരം മതം നോക്കിയില്ല. പരസ്പരം ഹൃദയങ്ങൾ കൈമാറുമ്പോൾ മതം ഒരു പ്രശ്നമേ അല്ലായിരുന്നു. വിവാഹം കഴിക്കാമെന്ന് പറയുമ്പോൾ മതം ഒരു പ്രശ്നമേ അല്ലായിരുന്നു. പക്ഷേ വീട്ടുകാർ ഇതറിഞ്ഞപ്പോൾ മതം ഒരു പ്രശ്നമായി. യുവാവിൻ്റെ മതം ഇസ്ലാമായതുകൊണ്ട് വേട്ടയാടപ്പെട്ടു. കൂട്ടുനിൽക്കാൻ അവർക്ക് വേണ്ടി കുറേ രാഷ്ട്രീയക്കാർ. ഇപ്പോൾ ആ യുവാവിൻ്റെ അവസ്ഥ അതീവ വേദനാജനകമാണ്. ഇതാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. തിരിച്ചു സംഭവിച്ചാലോ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. അത് മതേതരത്വമാണ്, മതസൗഹാർദ്ദമാണ്. ഇങ്ങനെ പച്ചക്ക് വിളിച്ചു പറഞ്ഞത് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇനിയെങ്കിലും കേരളത്തിലെ മതേതരത്വ വിശ്വാസികൾ തിരിച്ചറിയുക. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് പക്വമായ തെളിയിക്കപ്പെട്ട സംഘപരിവാറിൻ്റെ കെട്ടുകഥയാണ്. വെളുത്ത പേപ്പറിൽ അവർ എഴുതി വെച്ച ചില കെട്ടുകഥകളാണ്. അവർ ഉണ്ടാക്കിയെടുത്ത ചില രേഖകളാണ്. ആ രേഖകൾ കേരളത്തിൽ തെളിയിക്കപ്പെടാതെ പോയിട്ടുണ്ട്. രണ്ടു കൂട്ടരും അന്വേഷിച്ച്. ഇനിയെങ്കിലും പള്ളിയിലച്ചോ, എല്ലാവരെയുമല്ല, ഈ സീറോ മലബാർ സഭയെ ഉന്നയിച്ചുകൊണ്ടാണ് പറയുന്നത്, ഇനിയെങ്കിലും ഇങ്ങനെ നാണം കെടാൻ വേണ്ടിയിട്ട് കേരളത്തിലേക്ക് വരരുത്. കേരളത്തിൻ്റെ മണ്ണിൽ ഇതുപോലെയുള്ള മതേതരത്വത്തെ തകർക്കുന്ന, ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഇത്തരം കെട്ടുകഥകളുമായി വരരുത്. സംഭവിച്ചിട്ടുണ്ടാകാം. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീവ്രവാദത്തിലേക്ക്, ഭീകരവാദത്തിലേക്കൊക്കെ എത്രയോ ആളുകൾ പോയിട്ടുണ്ട്. അതൊന്നും ഒരു മതവുമായി കൂട്ടിക്കൊഴിക്കരുത്. ഇപ്പോൾ ഈ വിഷയം ഉന്നയിക്കാനുള്ള കാരണം വ്യക്തമായ അജണ്ടയുണ്ട്. ആ വ്യക്തമായ അജണ്ട പൗരത്വ ഭേദഗതി നിയമത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്നും ഈ മണ്ണിൽ നടപ്പിലാവുകയില്ല. അച്ചോ, അത് പൊളിച്ചു തരുന്നത് ക്രൈസ്തവ മതവിശ്വാസികൾ തന്നെയായിരിക്കും. ഇതൊരു മുന്നറിയിപ്പായി എടുക്കുക. News desk Public Kerala.